പ്രണയം വൃദ്ധനെ പതിനാറുകാരനാക്കുന്ന, അസുരനെ പോലും സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന പ്രണയം. ആ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓരോ ദിവസവും നേരത്തെ തുടങ്ങട്ടെ എന്ന് അറിയാതെ ആശിക്കും.
ക്ഷമ ചോദിക്കാൻ എന്ത് തെറ്റാണ് ആൻസി ചെയ്തത്? ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു, അങ്കിൾ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, I a prince, underworld prince, അധോലോകങ്ങളുടെ രാജകുമാരൻ. അയ്യോ.
എടോ വീരപ്പൻ എന്ന് പേരുള്ള തേർഡ് റേറ്റ് ഷട്ടെ, താൻ ആരാടോ നാട്ടുരാജാവോ? തന്റെ കളരിയും തരികിട നമ്പരും എല്ലാം ചെലവാകും അങ്ങ് കാട്ടില്. ഇത് സ്ഥലം വേറെയാ. ഒരുപാട് കളി കണ്ടവനാ ഞാൻ. ഒന്നിനും പറ്റിയില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിട്ടേ ജഗന്നാഥനെ മണ്ണ് വിടൂ.
എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six co presented by ഈ വെറൈറ്റി മീഡിയ. ഇങ്ങനെ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടു. കഴിഞ്ഞ ആഴ്ചകളിൽ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ എല്ലാ മലയാളി പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. തമ്മിത്തല്ലുകളാണ് എവിടെയും. ജാസ്മിൻ ഗബ്രി ആയ വിഷയം മാത്രം. ആ ഒരൊറ്റ രണ്ട് പേരുകളിലായി ബിഗ് ബോസ് ഷോ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
സംഗീതം അലഞ്ഞിട്ടുണ്ട് അതും തേടി. നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രം എണ്ണി കിടക്കുന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു. എന്താ ഗ്വാളിയറിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ? എന്തിനാ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം? ഗ്വാളിയർ ഖൊരാന മാജിക് പീകോക്കിനെ കുറിച്ച് അറിയാൻ ചെന്നപ്പെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ, സബ്നോം കി സിന്ദഗി ജോ കഭി നഹി ദഹ്ദം.